ിലുമുള്ള എൻ്റെ അൽമായ സുഹൃത്തുക്കളെ, രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നാം തീയതിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഗോർഹെ ബെർഗോലിയോ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. ആ സമയത്തിലുള്ള വത്തിക്കാൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. വത്തിക്കാൻ കൂരിയ വലിയ അഴിമതിയിലായിരുന്നു. റാറ്റ്സിംഗർ മാർപ്പാപ്പ അദ്ദേഹത്തിന് സാധിക്കാതെ വന്ന ഒരു ഭരണ ചുമതല രാജിവെച്ചു. ആ സ്ഥാനം ഏറ്റെടുത്തത് ആരും പ്രതീക്ഷിക്കാത്ത ഈ അർജൻറ്റീനക്കാരൻ കർദിനാൾ ബെർഗോലിയോ ആണ്. അപ്പം അദ്ദേഹം അവിടെ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഈ വത്തിക്കാൻ്റെ ഉള്ളിലെ കുരുക്കുകൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ തുടങ്ങിയ, അതിനു മുമ്പേ അദ്ദേഹം ജർമ്മനിയിലെ വിദ്യാർത്ഥിയായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന the അൺടയർ ഓഫ് നോട്ട്സ്, കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള ഭക്തി. നിങ്ങൾ ഓർക്കണല്ലേ, ഈ കുരുക്കഴിക്കുന്ന മാതാവിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. അങ്ങനെ വത്തിക്കാനിലെ അഴിമതിയിൽപ്പെട്ട കർദിനാൾമാർ മുഴുവൻ ഈ കുരുക്കുകൾ അഴിച്ച് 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 അദ്ദേഹം ഇപ്പോഴും നമുക്കറിയാം, അദ്ദേഹം സാധാരണ മാർപ്പാപ്പന്മാർ താമസിക്കുന്ന പാലസിലല്ല താമസിക്കുന്നത്, പുറ അതിന് പുറത്താണ് താമസിക്കുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് ഉറക്കം നഷ്ടപ്പെട്ടു. അപ്പോൾ അദ്ദേഹം ഉറങ്ങുന്ന ഔസേപ്പിതാവിനെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു. എനിക്ക് തോന്നുന്നു എറണാകുളം അതിരൂപതയിൽ ഞാൻ കുറച്ച് നാളായിട്ട് ഈ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ കൂടെയും ഉറങ്ങുന്ന ഔസേപ്പിതാവിൻ്റെയും കൂടെയാണ്. ഉറങ്ങുന്ന ഔസേപ്പിതാവിൻ്റെ കൂടെ ആകാൻ കാരണം ഞങ്ങളും എന്നെയും ഇതിൻ്റെ മുൻപന്തി നിൽക്കുന്ന അച്ഛന്മാർ സിസ്റ്റേഴ്സ് കാണുമ്പോൾ കാണുമ്പോൾ ചോദിക്കും, ഉറങ്ങുന്നുണ്ടോ? നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ തെറി കേൾക്കണ്ടല്ലോ, ഇപ്പോഴും ദേ തെറി കേട്ടുകൊണ്ടിരിക്കുക. ഇപ്പോൾ ആരുണ്ട് എന്നെ തോമസ് അച്ഛൻ കാണിച്ചത് തെറി തെറി കേൾക്കുന്നുണ്ട്. ഉറക്കം വരുന്നുണ്ടോ? സൂപ്പർ ഉറക്കം, ഒരു കുഴപ്പമില്ല. പ്രിയമുള്ളവരെ, ഉറങ്ങാൻ പറ്റുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ? ആര് തെറി വിളിച്ചാലും ആര് ഭയപ്പെടുത്തിയാലും ആര് സസ്പെൻഷൻ ഓർഡർ തന്നാലും ക്രിസ്തുവിന് വേണ്ടിയിട്ടാണ് ഞാൻ പട്ടം സ്വീകരിച്ചതെന്നുള്ള ഉത്തമ ബോധ്യം എനിക്കും എൻ്റെ ഈ സഹോദര വൈദ്യർക്കും ഉള്ളിടത്തോളം കാലം ഞങ്ങൾക്കുറക്കം നഷ്ടപ്പെടില്ല എന്ന് ഈ സിനഡിലെ പിതാക്കന്മാരോട് പറയുകയാണ്. അവർക്ക് ചിലപ്പോൾ ഉറക്കം നഷ്ടപ്പെടുന്നുണ്ടാവും. ഈ കൊച്ച് ഞങ്ങളുടെ അനുജന്മാരോട് പറഞ്ഞ് എട്ട് മാസത്തോളം ഇവർ അനുഭവിച്ച എന്താ കാരണമെന്നറിയോ? ഈ മെത്രാന്മാർ കുരുക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഈ മെത്രാന്മാർ കുരുക്കുണ്ടാക്കുകയും ഞങ്ങൾ അച്ഛന്മാരും അൽമായരും ഇത് അഴിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ കുരുക്ക് വീണ്ടും മുറുക്കും. അങ്ങനെ എട്ട് മാസം കുരുക്കിലാക്കിയ മക്കളാണ് കുരുക്കഴിക്കുന്ന മാതാവിനോട് പ്രാർത്ഥിച്ച അവസാനം പട്ടം സ്വീകരിച്ചത്. നിങ്ങൾക്ക് മനസ്സിലായി? ഇപ്പോൾ വീണ്ടും ഞങ്ങളുടെ അച്ഛന്മാർ കുരുക്കിൽപ്പെടുകയാണ്. ഒരു ക്രിമിനൽ കൂരിയ, ഒരു ക്രിമിനൽ കൂരിയും വെച്ച് നമ്മുടെ അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ മെത്രാൻ, നമ്മുടെ അച്ഛന്മാർ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എന്നെ അത്ഭുതപ്പെടുത്തുന്ന കുറേ കാര്യങ്ങളുണ്ട്. എന്നെയും എൻ്റെ സുഹൃ സഹോദര വൈദ്യങ്ങളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. കാരണം എന്താ അറിയോ? ഈ സസ്പെൻഷൻ മഹറോന്നല്ല കേട്ടോ, വാക്ക് സൂക്ഷിച്ച് ഉപയോഗിക്കണം. ആരെയും ഇവിടെ മഹറം ചൊല്ലിയിട്ടില്ല, മഹറം ചൊല്ലാൻ സാധ്യവുമല്ല, സസ്പെൻഷനാണ്. അപ്പോൾ ഈ സസ്പെൻഷൻ ഓർഡർ കിട്ടിയിരിക്കുന്ന അച്ഛന്മാരുടെ ക്വാളിറ്റി ഒന്ന് നോക്കുക. ഈ സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിലെ വർഗീസ് മണവാളൻ അച്ഛൻ, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല അച്ഛൻ ഇങ്ങനെ ഒരു സസ്പെൻഷൻ ഓർഡർ കിട്ടിയാൽ അച്ഛൻ്റെ ഞങ്ങൾ അറിയുന്ന വർഗീസ് മണവാളൻ അച്ഛൻ ആ മെത്രാനോട് ഇത് എന്തിനെന്നെ മാറ്റിയെന്ന് ചോദിക്കാൻ പോലും അങ്ങനെ ഒരു മനസ്സുള്ള ആളല്ല. മറിച്ച് ഇതാ കർത്താവിൻ്റെ ദാസൻ എന്ന് പറയുന്നയാളാണ്. പക്ഷേ തന്നെ മനഃപൂർവം കുരുക്കിൽപ്പെടുത്തിയാണ് അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർ ഈ ഒരു സസ്പെൻഷൻ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയപ്പോൾ സത്യത്തിൻ്റെ ആത്മാവ്, നീതിയുടെ ബോധം, സ്നേഹത്തിൻ്റെ ധീരത വർഗീസ് മണവാളനച്ഛനെ കൊണ്ട് കത്തെഴുതിപ്പിച്ചു. ഈ അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് ഇതുവരെ കത്തിന് കൃത്യമായ മറുപടി കൊടുക്കാൻ കഴിയാത്ത വിധം അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്ററിനെ വർഗീസ് മണവാളനച്ഛൻ കുരുക്കിലാക്കിയിരിക്കുക. ഈ ബോ അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർ കുരുക്കഴിക്കുന്ന മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, അദ്ദേഹത്തിന് എനിക്കറിയില്ല. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കുക, വർഗീസ് മണവാളനച്ഛൻ പിന്നീട് അങ്ങോട്ട് കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ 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 ബസിലിക്കയിലെ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, അവരോട് ചോദിച്ചു, തങ്കച്ചൻ പേരയിൽ ഇവിടെ കണ്ടു. ഞാൻ ചോദിച്ചു, ഞങ്ങൾ മണവാളൻ, ഞാനും മിനിഞ്ഞാന്ന് രാത്രി അച്ഛന്മാരോടൊക്കെ പറഞ്ഞു, മണവാളനച്ഛൻ രണ്ട് കൊച്ചച്ഛന്മാരും പോകുന്നതോടുകൂടി അദ്ദേഹം രാത്രി എന്ത് പ്രശ്നം ഉണ്ടാകണേ. തൃപ്പൂണിത്തറ നമ്മുടെ വേഴപ്പറമ്പിൽ അച്ഛനുണ്ടായിരുന്ന ഒരു അപകട സാധ്യത, അതുകൊണ്ട് ഏതെങ്കിലും അച്ഛന്മാരെ ഒന്ന് കൂട്ടുകിടക്കാനായിട്ടൊന്ന് പോകണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ മിക്ക രാത്രിയും മണവാളനച്ഛൻ ഒന്നുകിൽ അച്ഛൻ എന്നെ വിളിക്കും, അല്ലെങ്കിൽ അച്ഛൻ അച്ഛനെ ഞാൻ വിളിക്കും. അച്ഛൻ പറയും, വേണ്ട ഉണ്ടാടാ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പേടിയില്ല അദ്ദേഹത്തിന്, ഭയം അദ്ദേഹത്തിന്, അദ്ദേഹത്തിന് ഭയം തന്നെ, ഭയത്തിന് തന്നെ അദ്ദേഹത്തിനെ സമീപിക്കാൻ ഭയമായി. അതാണ് വർഗീസ് മണവാളനച്ഛൻ. പ്രിയ വർഗീസ് മണവാളനച്ഛ, അച്ഛനെന്ന് ചോദിച്ചു, ഞാൻ വരണമോ? ഞാൻ പറഞ്ഞു വരണം. ഞങ്ങൾ പറഞ്ഞു വരണ്ട, അച്ഛൻ വരണ്ട. ഉണ്ടാടാ, ഞാൻ അത്ര അത്യാവശ്യമാണെങ്കിൽ ഞാൻ വരാം. വേണ്ട അച്ഛൻ വരണ്ട, കാരണം അച്ഛൻ വന്നാൽ തിരിച്ചു പോകാൻ ചേർത്ത് അവിടെ മുറിയുണ്ടാകില്ല. കാരണം പാത്തും പതുങ്ങിയും അവിടെ അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ഏത് വിധത്തിലും അകത്ത് കയറാൻ നോക്കിയിരിക്കുക. അതുകൊണ്ട് അച്ഛൻ ഇങ്ങോട്ട് വരണ്ട, വന്നാൽ കുരുക്കാകും. അതുകൊണ്ട് കുരുക്കഴിക്കുന്ന മാതാവിനോടിരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു കണ്ട് അച്ഛൻ വന്നിട്ടില്ല. പ്രിയമുള്ളവരെ, അതുകൊണ്ട് വർഗീസ് മണവാളൻ അച്ഛൻ, അദ്ദേഹം നമ്മൾ ഈ അച്ഛന്മാരോട് ചോദിച്ചാൽ അദ്ദേഹത്തെ അറിയാവുന്ന അച്ഛന്മാരെ ഇവിടെ ഇരിക്കണേ, ഞങ്ങൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല.
അതുപോലെ നമ്മുടെ തോമസ് വാളുക്കാരനച്ഛൻ പാലാരിവട്ടത്തും മുൻപന്തിയിലൊന്നും നിന്നൊരു വൈദികനല്ല, പക്ഷെ അസാധാരണമായിട്ടുള്ള രീതിയിലാ. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ മീറ്റിംഗ് വെക്കാൻ എന്തുകൊണ്ടാണ് തോമസ് പരേപ്പാടനച്ഛനോട് ഈ രാജനച്ഛനും ഇന്ന് ഞങ്ങളും ഓരോരുത്തരും ഇതൊന്ന് രഹസ്യമായിട്ട് വെച്ചെന്നറിയോ? ഇത് അറിയിച്ചാൽ അപ്പം തന്നെ ഇറക്കും. അവിടെ ഇണ്ടാസ് മാത്രം ഇറക്കാനായിട്ട് വക്കീലന്മാരും നമ്മുടെ ചാൻസലറും ഒക്കെ ഇരിക്കാണല്ലോ, വേറെ ഒരു പണിയില്ല, കുരുക്കുകൾ ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടികളാ. അപ്പം അങ്ങനെ വല്ല കുരുക്കും വരുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ നേരത്തെ പറയാതിരുന്നത്. ഇങ്ങനെ ഒരു കുരുക്ക് അവിടെ വന്ന് എന്നിട്ട് ഞങ്ങൾ ചോദിച്ചു. അച്ഛൻ പറഞ്ഞു, ഞാനതിനെ മൈൻഡ് ചെയ്യുന്നില്ല അച്ഛന്മാരെ, ഞങ്ങളിവിടെ യോഗം നടത്തും. എടവക അൽമായർ മൊത്തം ഒരുമിച്ച് നിന്നിട്ട് തോമസ് വാളുക്കാരൻ അച്ഛനോട് പറഞ്ഞു, നത്തിങ്, ഭയപ്പെടുന്നില്ല. ഭയപ്പെടാത്തത് കാരണം സത്യം നമ്മുടെ കൂടെയുണ്ട്. വേഴപ്പറമ്പനച്ഛൻ ഇതുപോലെ തന്നെയാണ്. നിങ്ങൾ നോക്കുക, വേഴപ്പറമ്പനച്ഛനും നമ്മുടെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആളല്ല. ഓരോ പ്രശ്നങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്കും തന്നെ ഭയമുണ്ടായി, അച്ഛൻ എങ്ങനെയായിരിക്കും ഇതിനെ സമീപിക്കുക. പക്ഷേ അച്ഛനും ഈ ഒറ്റക്കെട്ടിൽ നിന്നും ഊർജം സംഭരിച്ച് ജീവൻ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി ഈ തൃപ്പൂണിത്തറ സെൻറ് മേരീസ് ഫൊറോന പള്ളിയിൽ ഇടവക ജനത്തോടു കൂടി ഒരുമിച്ച് നിൽക്കും എന്ന ദൃഢപ്രതിജ്ഞ ചെയ്തുകൊണ്ട് നിൽക്കുക. അഭിനന്ദിക്കാതെ വയ്യ. ജീവൻ നഷ്ടപ്പെട്ടാലും ഞാൻ ഞാൻ ദൈവം എൻ്റെ കൂടെയുണ്ടെന്നുള്ള ഉറപ്പ് അദ്ദേഹത്തിനുണ്ട്. ഏറ്റവും അതുപോലെ തന്നെ നമ്മുടെ രണ്ട് കൊച്ചച്ഛന്മാർ. ഞാൻ ഈ ദിവസം നമ്മുടെ ജെറിൻ പാലത്തിങ്കലച്ഛൻ, അധികം പേരും അറിഞ്ഞിട്ടുണ്ടാവില്ല, പ്രസാദഗിരി അങ്ങറ്റത്തുള്ള ഒരു കുഞ്ഞു പള്ളിയാണ് പ്രസാദഗിരി എന്ന് വെച്ചാൽ അത് തൃപ്പൂണിത്തറ ഫൊറോനയല്ലേ? തൃപ്പൂണിത്തറ ഫൊറോനയുടെ അങ്ങ് അറ്റത്ത് അവിടെ കുറച്ച് കുടുംബങ്ങളേ ഉള്ളൂ. പക്ഷേ ആ കുറച്ച് കുടുംബങ്ങളിൽ ചില നേതാക്കന്മാരുണ്ട്, എം ടി എൻ എസ് എന്ന നേതാക്കന്മാർ. അവർ അച്ഛനെ, അതിക്ക് മുമ്പിരുന്ന അച്ഛന്മാരെ ഈ കുർബാനയുടെ കാര്യം പറഞ്ഞ് അവർ പീഡിപ്പിച്ചിട്ടുണ്ട്. ജെറീൻ അച്ഛന് അവസാന ഈ ഇവരെല്ലാവരും കൂടി ഒപ്പിട്ട്, അതായത് ഇവിടുന്ന് നമ്മുടെ ഈ ക്രിമിനൽ കൂരിയക്കാർ തന്നെ ഞങ്ങൾ കുറച്ച് പേര് ഒപ്പും കൊണ്ടും കൂടി വന്നാൽ മതി, അപ്പോൾ തന്നെ ഞങ്ങൾ അഡ്മിനിസ്ട്രേറ്ററെ വെക്കാം. അഡ്മിനിസ്ട്രേറ്റർ വെച്ച് പതറിപ്പോയി. ജെറിനച്ഛൻ പതറി, ഞങ്ങൾ ഓരോരുത്തരും പതറി. കാരണം ജെറിനച്ഛൻ ഇങ്ങനെയുള്ള സാഹചര്യമൊന്നും പരിചിതമില്ല. അദ്ദേഹം നല്ലൊരു ഗായകനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു മേഖലയാണ്, അദ്ദേഹത്തിന് പരിചയമില്ല. പക്ഷേ അത്ഭുതവും അവിടെയും സംഭവിച്ചു. മിറക്കിൾ സ്റ്റിൽ ഹാപ്പൻസ്, ഒരു സിനിമയുടെ പേരാ മിറക്കിൾ സ്റ്റിൽ ഹാപ്പൻസ്. അത്ഭുതം അവിടെ സംഭവിച്ചു. എന്താണ് അത്ഭുതം? അത്ഭുതം, പത്തെഴുപത് സ്ത്രീകൾ അവിടെ ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛൻ പോകരുത്, അച്ഛൻ ഞങ്ങളുടെ കൂടെ നിൽക്കണം. അച്ഛൻ ധൈര്യം സംഭരിച്ചു. തോട്ടുപുറ അച്ഛനും സ്വന്തം ഇടവകയിൽ, ഈ ജെറിനച്ഛൻ ചെമ്പക്കര ഇടവകക്കാരനാണ്. ചെമ്പക്കര തച്ചന്മാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ കുറേ ചെമ്പക്കര തച്ചന്മാർ നമ്മുടെ രൂപതയിലുണ്ട്.
അപ്പോൾ അതിലൊരു പ ദേ അസി ഇരിക്കുന്നു, അസി തൊട്ടിയിൽ, ജെയിംസ് തൊട്ടിയിൽ, വർഗീസ് തൊട്ടിയിൽ, പരവര ഇഷ്ടമാണ് ഞങ്ങൾ ചമ്പക്കര തച്ചന്മാരെന്ന് പറയുന്നത്. അതിൽ ഈ കക്ഷികൾ അതിലൊരാളാണ് ജെറിൻ. എന്നിട്ട് തോട്ട് പുറച്ച് എൺപത് വയസ്സുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം അഡ്മിനിസ്ട്രേറ്ററായിട്ട് പോയിരിക്കുന്നു. എന്നിട്ട് ഇന്ന് സംഭവിച്ചത് എന്താ? അദ്ദേഹത്തിന് ബോസ്കോ പിതാവ് ജെറിൻ വളരെ ധൈര്യം പറഞ്ഞിട്ട് റിവോക്ക് പെറ്റീഷൻ അയച്ചിരിക്കുക. നിൽക്കുകയാണ് അവിടെ, പിടിച്ചു നിൽക്കുക, ജെഫച്ചൻ പിടിച്ചു നിന്നത് പോലെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ ഈ വൈദികർക്ക് അവർ പൂർണ്ണമായിട്ടുള്ള പിന്തുണ കൊടുക്കണം. നമ്മുടെ മാതാനഗർ പാലാട്ടി അച്ഛൻ, മാതാനഗറിലെ പാലാട്ടി ബെൻ പാലാട്ടി, അദ്ദേഹവും നമ്മൾ സ്വപ്നത്തിൽ വിചാരിച്ചില്ല ബെൻ പാലാട്ടി അച്ഛൻ ഇങ്ങനെ ഒരു ധീരകൃത്യം ചെയ്യുമെന്ന്. അപ്പോ പക്ഷേ അവിടേക്ക് ചെന്ന അഡ്മിനിസ്ട്രേറ്റർ സൂപ്പറായിരുന്നു. അത് ജോർജ് മൂഞ്ഞേലി, നമ്മുടെ ജൈനിയുടെ മുൻ വികാരിയാണ്. ജൈനിയോട് ദയവ് ചെയ്തൊന്നും പറയരുതിട്ട വികാരിയെക്കുറിച്ച്, കാരണം അത് കേൾക്കാനായിട്ടുള്ള മനസ്സാന്നിധ്യം ഞങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ അപ്പോൾ അങ്ങനത്തെ ഒരു അഡ്മിനിസ്ട്രേറ്റർ വെച്ച് തവിട് അവിടെ ബെൻ പാലാട്ടിയും ജനങ്ങളും ഒന്നിച്ചു നിന്നു. പ്രിയമുള്ള അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർ, പ്രിയ ക്രിമിനൽ കൂരിയ, പ്രിയ സിനഡ് അംഗങ്ങൾ, ഞങ്ങളുടെ കൊച്ചു ജെഫ് അച്ഛൻ, ജെഫ് അച്ഛനെ ഞാൻ ഓർക്കുന്ന ഏറ്റവും ആദ്യത്തെ ഇവരെന്താ നോക്കിയതെന്നറിയോ? ഏറ്റവും വീക്കായിട്ടുള്ള സ്ഥലത്ത് അവർ കുരുക്ക് കെട്ടി നോക്കി. ഇനി ഒരു കാര്യം മാത്രമേ എനിക്ക് സിനഡ് പിതാക്കന്മാർ കൂരിയോടും പറയാനുള്ളൂ, നിങ്ങൾ ഏറ്റവും വീക്കായിട്ടുള്ളിടത്ത് കുരുക്ക് കെട്ടി അവരെ ഞെരിച്ചിടാന്ന് വിചാരിച്ചു. ഇനിയുള്ളവരൊക്കെ അതിലും വമ്പന്മാരാ. ഇനി നിങ്ങളുടെ കുരുക്കേക്കൂല, കഴിഞ്ഞു നിങ്ങളുടെ കഥ. അതുകൊണ്ട് ധൈര്യത്തോടു കൂടി ഒറ്റക്കെട്ടായി കുരുക്കഴിക്കുന്ന മാതാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നു, അവർ കുരുക്ക് കെട്ടട്ടെ, മാതാവ് നമുക്ക് വേണ്ടി നിന്ന് കുരുക്കഴിക്കും, ഞങ്ങൾ സ്വസ്ഥമായി ഉറങ്ങുന്ന ഔസേപ്പിതാവിനോടൊപ്പം ഉറങ്ങും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ കുഞ്ഞനുജന്മാർക്ക് ആത്മധൈര്യം, സ്വസ്ഥമായിട്ടുറങ്ങുക. നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാവും, പ്രതിസന്ധികളുണ്ടാവും. കാരണം you have ordained not for a royal priesthood but for the victimhood of Jesus Christ. രാജകീയ പൗരോഹിത്യത്തിലല്ല എറണാകുളത്തെ വൈദികർ പട്ടം ലഭിക്കുന്നത്. നഗ്നനായി രണ്ട് കള്ളന്മാരുടെ നടുവിൽ നഗ്നനായിട്ട് തൂങ്ങിയ ക്രൂശിതനായ ക്രിസ്തുവിനെ be courageous to follow him. അല്ലാതെ ഈ ഫിഫ്റ്റി ഫിഫ്റ്റി ആഹാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പാർട്ടികളെ ഫോളോ ചെയ്ത നമ്മുടെ ആത്മധൈര്യം പോകും, നമ്മുടെ ജീവശക്തി പോകും, നമ്മുടെ പൗരോഹിത്യത്തിൻ്റെ ആ കരുത്ത് നമുക്ക് നഷ്ടമാവും. മക്കളെ കരുത്ത് വിടരുത്. തിരുഹൃദയത്തിനോടൊപ്പം ആളിക്കത്തി ഒറ്റക്കെട്ടായി ഈ വൈദികരോടൊപ്പം, ഈ ചേട്ടന്മാരോടൊപ്പം, ഈ സന്നിസ്ഥരോടൊപ്പം, ഈ അൽമായ സുഹൃത്തുക്കളോടൊപ്പം നിൽക്കുക ജീവൻ്റെ അവസാനത്തെ ശ്വാസം വരെ സത്യത്തിനും നീതിക്കും സാക്ഷ്യം വഹിച്ചുകൊണ്ട്. അതിനാണ് പത്ത് മുന്നൂറ് വൈദികർ ഒറ്റ ഒരു ദിവസം മതി, ഏഴു വർഷത്തെ അനുഭവ, ഒറ്റ കോൾ, ഒറ്റ മെസ്സേജ്. അച്ഛന്മാർ ഒരുമിച്ച് കൂടും, അൽമായർ ഒരുമിച്ച് കൂടും.
ധീരതയുള്ള സിസ്റ്റേഴ്സ് ഒരുമിച്ച് കൂടും. അതാണ് എറണാകുളം. നന്ദി.